എടി നിമിഷേ, അമ്മ ഇത് തന്നെ ഇവിടെ പരിപാടി എന്നാ നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ.
ആച്ചാ
നീ ഇങ്ങോട്ട് നോക്കി,
ആഹാ, ഇത് കണ്ടോ നിമിഷ ഉണ്ടാക്കി വെച്ച എന്നാ കട്ട്ലറ്റ് അടി, Tuna cutlet.
Tuna cutlet.
നിമിഷയുടെ ഫേവറേറ്റ് കേട്ടോ.
അതെ,
ഇതിന്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ടോ നിമിഷ ഇതിന് മുന്നേ?
ഇല്ല, നമ്മളിതുവരെ ഇട്ടിട്ടില്ല.
ആണോ?
ചോദിച്ചിട്ടുണ്ടോ നമ്മളോട് ആൾക്കാരല്ലേ അമ്മേ?
ഇടാ ഇടാന്ന് പറഞ്ഞിട്ടുമുണ്ട്.
അതെ,
പിന്നെ എന്താണ് ഇടാത്തത്? ഏ എത്ര പെട്ടെന്ന്.
നീ ഇപ്പോഴല്ലേ വന്നേ?
ഇന്ന് നമുക്ക് വീ- അതെ
ഞങ്ങൾ ഉണ്ടാക്കി പോയതിന് മുമ്പ്.
അത് ശരിയാ,
അതെ
ഇനി ഇത് കഴിഞ്ഞ് നമുക്ക് കുതിരയോട്ടം കാണാൻ പോവാന്നോർത്ത് ഞങ്ങൾ അത്യാവശ്യം റെഡി ആയിട്ട് നിൽക്കുക കേട്ടോ.
അത് ശരിയാ കേട്ടോ. കുതിരയോട്ടം.
അതെ,
അമ്മ ഇന്ന് ഭയങ്കര മഴയാ, മിക്കവാറും കാണാൻ സാധ്യതയില്ല കേട്ടോ. കുതിരയോട്ടം കാണാൻ
അത് നമ്മൾ അൽപ്പാക്കായെ കാണാൻ പോയാലേ ആയോ എന്നൊന്നും അറിയത്തില്ല,
പോയി നോക്കിയിട്ട്
അറിയില്ല.
ചെന്ന് നോക്കാട്ടോ.
പറയാം ഉണ്ടോ ഇല്ലയോ എന്ന്.
പുറത്തെ കാലാവസ്ഥ നമുക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്താലോ.
അതെ അതെ അതെ
അതെ അതെ, പുറകെ കാണിച്ചു.
പുറത്ത് കീടിലെ മഴ വന്നിട്ട് രാവിലെ തൊട്ട് തുടങ്ങിയില്ല ആൾറെഡി, ഇല്ലമ്മേ?
അതെ അതെ, ഭയങ്കര മഴ കേട്ടോ.
അതെ. എന്നാ ഇപ്പൊ ഇച്ചിരി തെളിയുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഒരു തെളിച്ചം പോലും ഇല്ലായിരുന്നു.
ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ.
ആഹാ
അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ആ, പുറത്ത് പോയി അല്ലേ മേ?
ആഹാ
എന്നിട്ട് അവളുടെ പാർട്ടി അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പം ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം മുമ്പ് വന്നേ ഉള്ളൂ.
ആഹാ.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ എൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
പിന്നെ നല്ല കാലാവസ്ഥയല്ലേ ഇപ്പം, മഴ പെയ്ത് നമ്മുടെ തോട്ടിൽ നിറച്ച് വെള്ളം കേട്ടോ.
അതെ, ഇപ്പം നല്ല സൂപ്പർ കാലാവസ്ഥ. അതുകൊണ്ട് വെള്ളം നനഞ്ഞു കിടക്കുന്നുണ്ടോ?
അതിനകത്ത് നിറച്ചും വെള്ളമാണേ.
നല്ലതായിട്ട് ഒഴുകുന്നുണ്ടല്ലേ?
നല്ല അല്ല, എല്ലാ മഴ വെള്ളം കൂടെ കുത്തി ഒലിച്ച് നമ്മുടെ ക്രീക്കിലേക്ക് വന്ന് ഒഴുകി വീണ് കേട്ടോ.
അതെ അതെ അതെ
നല്ല വെളിച്ചമല്ലേ ഇപ്പം, നല്ല സൂര്യപ്രകാശം വരുന്നുണ്ട്. സന്ധ്യ ആവാറായി കേട്ടോ. സമയം ഏഴരയായി, ഏഴരയായി
അതെ അതെ അതെ.
ഏഴര ഏഴര
ഏഴരയായി. എന്നാലും ഇത്രയും വെട്ടമുണ്ട് കേട്ടോ. കണ്ടോ, ഓണ നമ്മുടെ ഡോറ് തുറന്നപ്പോഴത്തേക്ക് മിറക്കൂട്ടൻ കൂടി രക്ഷപ്പെടുന്നത് കണ്ടോ.
മാക്സ് അകത്തോട്ടും റീവ മിറ പുറത്തോട്ടും അങ്ങനെ.
പുറത്തോട്ടും ഇത് തുറന്നു കഴിഞ്ഞാൽ അങ്ങനെയാട്ടോ.
പകരം അമ്മേനെ കൊണ്ടുപോയില്ല അമ്മ ഇവളെ?
ഇല്ല ഇല്ല ഇല്ല.
ഏ
എടാ അമ്മ എന്നെ പോട്ടെ, പിള്ളേരെ പോലും കൊണ്ടുപോയില്ലടാ.
അത് ശരി, ഇതന്നെ ആഘോഷമായിരുന്നു
ആ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെല്ലാവരും തനിയുള്ളൊരു ബർത്ത്ഡേ പാർട്ടിയായിരുന്നു, അതുകൊണ്ടാട്ടോ.
നിന്റെ വർക്ക് മേറ്റ്സ് എല്ലാം കൂടെ അല്ലേ?
ഇതിന് ഫോട്ടോയും വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാരും കാണിക്കാം നമുക്ക്.
അതെ അതെ, വർക്ക് മേറ്റ്സ് അല്ല. അതെ അതെ, ഞാൻ ബോൾ ചെയ്തൊക്കെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക് വീഡിയോയോട് ആഡ് ചെയ്യാം കേട്ടോ.
കാരണം ഞാൻ എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞു ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം അവർ കാണിച്ചു തന്നു. പിന്നെ ഞാനെല്ലാം തന്നെ ചെയ്തു. നല്ല നല്ല രസമായിരുന്നു.
ആണോ?
അവിടെ ഞാൻ അതെ ഞാൻ എനിക്കാണ് എന്നിട്ട് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടി.
നീയല്ലേ ജയിച്ചത്?
എനിക്ക് വൺ not four ഉണ്ടായിരുന്നു.
അത് ശരി, നമുക്ക് അടുത്ത ദിവസം പോയി കളിക്കാം കേട്ടോ.
അതെ, നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് പോകണം കേട്ടോ.
മേരിക്കോട്ടെ, ഇതാ കേരള, നമുക്ക് ഇവിടെ ഹോഴ്സ് റേസിംഗ് കാണാൻ പോണ്ടേ? റീവും മാക്സും കൂടെ ഇവിടെ ഭയങ്കര കളി. എടാ എൻ്റെ കൊച്ചിനെ കടി അവൻ കടിക്കാൻ നോക്കുന്നല്ലേ മേ, ഭയങ്കര കളിയാ. മിറ ഇവനെ
കൊഞ്ചുന്ന മിറ കൂടെ ഇങ്ങനെയെല്ലാം കാണിക്കും കേട്ടോ.
മിറ ഇവനെ കടിപ്പി കടിക്കാൻ പഠിപ്പിച്ചോട്ടെ. No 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 റീ മാക്സ് കടിക്കില്ല കടിക്കില്ല. ഇവനാണെങ്കിൽ കൈ കൊണ്ട് വായിൽ വെച്ച് കൊടുക്കുക. ഏ മാറ്റിക്ക മാറ്റിക്ക മാറ്റിക്കാമേ.
അതെ അതെ അതെ, ഏത് ഹാപ്പിയിലാടാ അവര്.
എടാ വാടാ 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 വാടാ, കളിക്കണ്ട, നമുക്ക് പോണ്ട, പോ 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 പോ. അമ്മ അത് പൂച്ചേനെ അടുത്ത് പുറത്ത് കൊണ്ടിട്ട് കേട്ടോ. അപ്പോഴത്തേക്ക് റീപ്പ് റീപ്പ് കരയാൻ തുടങ്ങുന്നത്. റീപ്പ പാടാ പോ പോ നമുക്ക്. പോരുന്നില്ലെന്ന് പറഞ്ഞ് ചാച്ചൻ ആദ്യമേ ഇറങ്ങിയാട്ടോ. ചാച്ചാ ബട്ടൺസ് ഒക്കെ മേള് വരെ ഇട്ടിട്ടുണ്ടല്ലോ.
അല്ല, ഞാൻ ഇപ്പം എത്രേ ഉള്ളൂ.
ആണോ? ചാച്ചന് ചെറിയൊരു പനിയുണ്ട് കേട്ടോ അല്ലേ ചാ?
ചെറുതായിട്ടൊരു
ചെറിയൊരു പനിയുണ്ട്, കുഴപ്പമില്ലല്ലോ.
മഴയുടെ അരികെ ഒരു കുഴപ്പമില്ല.
ആണോ? എന്നാ ബാ ഇറങ്ങിയാ ചാ, വാ പോവാം.
ആ, ഇറങ്ങാം ഇറങ്ങാം.
എൻ്റെ മാതാവേ എന്ന് പറഞ്ഞു മീറ. എടാ ലാസ്റ്റ് വണ്ണേ, ലാസ്റ്റ് വൺ, എല്ലാ ദിവസവും ലാസ്റ്റ് വണ്ണാട്ടോ, ലാസ്റ്റ് വൺ. എന്തിനാ നീ അമ്മേനെ കൂട്ടി പിടിക്കണം? അമ്മ നേരത്തെ വന്നു.
അല്ല അല്ലേ അമ്മയെന്നാ ഞാൻ ചോദിച്ചത്.
ആണോ?
ഞങ്ങൾ ഇട്ടത് ഞാനും മിറയും അല്ല റീവും. അതാ അതെ, അമ്മ കയറി ഓൾറെഡി.
നീ എറിയും. അമ്മ കയറി കേട്ടോ, അമ്മ ബാക്കി കയറി. അമ്മേ ബാക്കിലുണ്ടോ?
ഹായ് ഹായ്, ഞാൻ റെഡി.
ഏ
എൻ്റെ കൊച്ചിനെ ഇതാ.
നമ്മളങ്ങനെ നമ്മുടെ ഹാർനസ് റേസിങ്ങിലെത്തി കേട്ടോ.
എല്ലാവരുടെയും സംശയം തീർന്നു കേട്ടോ. കുതിരയോട്ടമൊക്കെ ഉണ്ട്.
കുതിരയോട്ടമുണ്ട്. ഞങ്ങളിത് മഴയായതുകൊണ്ട് കാണില്ലെന്ന് വിചാരിച്ചത് കേട്ടോ.
അതെ അതെ. എന്നെ ഹൗസിനെ എല്ലാവരും കളിയാക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞങ്ങൾക്ക് തോന്നിയതാന്ന് ഇല്ല എന്നൊക്കെ പറഞ്ഞ്.
ചാച്ചാ എന്തേലും പറയാനുണ്ടോ അപ്പം?
ഞാൻ വെള്ളക്കുതിരയുടെ പുറത്താണല്ലോ ഞാൻ കയറുള്ളൂ.
ആണോ വെള്ളക്കുതിരയുടെ
അതുകൊണ്ടാണ് വെള്ളം വെള്ളം ഇട്ടോണ്ട് വന്നേ.
ആ വെള്ളക്കുതിരയുടെ പുറത്താണല്ലോ കയറുള്ളൂ.
ഇവിടെ വെള്ളം ഇട്ട വേറൊരാളാണ് ഞങ്ങളുടെ റീവൂട്ട്.
അതെ അതെ.
എല്ലാ കൂട്ടരും കുതിരയാണ്.
ചുന്ദരി ബാ ബാ വാ നമുക്ക് കയറാം കയറാം. ഇവിടെ നമ്മുടെ കുതിരകൾ കേട്ടോ. ഒമ്പോ നോക്കി. ഓ ഇവിടെ ഒരു നമ്മളെ കാത്തിരിപ്പുണ്ടല്ലോ അമ്മേ.
ഇച്ചിരി താമസിച്ചു വേടാ.
നീ എല്ലാവരും സമ്മാനദാന ചടങ്ങാന്ന് എനിക്ക് തോന്നുന്നത്.
ഇല്ലടാ, അങ്ങനെ വരികയില്ല.
നോക്കാം അമ്മ, ഞാൻ പറഞ്ഞു പത്ത് ജയിക്കുമെന്ന്.
മഴയൊക്കെ ഇപ്പൊ തോർന്നേ ഉള്ളൂ. ഏ
അമ്മ ഞാൻ പറഞ്ഞു പത്ത് ജയിക്കുമെന്ന്.
ഞങ്ങളുണ്ടല്ലോ ഇവിടെ എപ്പോഴും ബെറ്റ് വെക്കും കേട്ടോ. ഓരോ നമ്പർ ഓരോരുത്തർ എടുക്കും.
ബെറ്റ് വെക്കും.
ഞങ്ങൾ ഓരോരുത്തരും ഓരോ കുതിര എടുക്കും. എന്നിട്ട് ഞങ്ങൾ ബെറ്റ് വെക്കും. എന്നിട്ട് ആരാ ജയിക്കുന്നതെന്ന് നോക്കും.
ആ ഹാ ഹാ അല്ല ഇവിടെ ഇത് ശരിക്കും ബെറ്റിങ്ങാ അമ്മ, ഇത് ശരിക്കും ബെറ്റ്.
അങ്ങനെ ഞങ്ങൾ ചെയ്യാറുണ്ട്. അപ്പൊ ആ ശരിക്കും ബെറ്റിംഗ് ആണ്, അത് ശരിയാ.
ആ
ഇത് അവർ ഓടി തുടങ്ങിയതേ. അയ്യോ നമ്മൾ കണ്ടില്ല.
അയ്യോ അത് കണ്ടില്ലല്ലോ.
ഓക്കെ, ഇനി കുഴപ്പമില്ല, നമുക്ക് സെലക്ട് ചെയ്യാം.
ഓടാൻ തുടങ്ങി കേട്ടോ.
വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ടേ. അതിന് ആദ്യം അതിൻ്റെ മുമ്പിലൊരു വണ്ടി പോവും.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എന്നിട്ട് കുറച്ചായി കഴിയുമ്പോൾ വണ്ടിയൊക്കെ മാറി കൊടുക്കുവേ. അത് കഴിയുമ്പോൾ ഇവർ തന്നെ പോരും.
ഒമ്പോ എന്നെ പോക്കാമേ പോണേ.
ഓ അഞ്ച് അഞ്ച് കേട്ടോ.
ഒമ്പോ ഇപ്പൊ കണ്ടോ?
ഓ ഇപ്പൊ ടാറ്റ കൊടുക്കുന്നു അവർക്ക്, ടാറ്റ കൊടുക്കുന്നു കുതിരയ്ക്ക്.
ഏ ദേ ആ പോയത് ആംബുലൻസ് ആണ് കേട്ടോ. എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ അപ്പം ആംബുലൻസ് തന്നെ പുറകെ ഓടും.
അതെ അതെ, എല്ലാം റെഡിയാക്കി നിർത്തിയേക്കുവാണേ.
ആർക്കെങ്കിലും കുതിരയുടെ അതിൻ്റെ സ്വഭാവം എന്നാന്ന് പറയാൻ പറ്റത്തില്ല.
കണ്ടോ, ആ വണ്ടി ഇപ്പം മാറി കേട്ടോ. ആ കൂടെ പോന്നിരുന്ന വണ്ടി മാറി.
അതെ മാറി
ഇനിയിപ്പോൾ ഇനിയിപ്പോഴാണ് അവരുടെ മത്സരം തുടങ്ങണം കേട്ടോ. ഏതാടാ റീവ ജയിക്കണേ?
ആണ് കേട്ടോ.
ആ നാല് നാല് നാലെന്ന് കേട്ടോ അവൻ വരണേ.
ആ എന്നാ ഞാനും നാല്, റീപ്പ് നാല് പറഞ്ഞ ഞാൻ നാല്.
ഓക്കെ.
ഇത് വന്നാണ്ടോ
വാവ്, എൻ്റെ അഞ്ച് തന്നെ മുമ്പിൽ.
അഞ്ച് ഫ്രണ്ടിലാണല്ലോ, അഞ്ച് ഫ്രണ്ടിലാണല്ലോ അമ്മ.
അതെ അതെ അതെ. കണ്ടോ മിറ, കണ്ടോ
കണ്ടോ ഹോഷിനെ കണ്ടോ? അമ്മ മൈക്ക് കൊടുത്തിട്ട് അവളോട് എൻ്റെ മാതാവെന്ന് പറയാൻ പറഞ്ഞ അവള് പറയും
മിറ, മിറ എൻ്റെ മാതാവേ പറഞ്ഞേ. ഇപ്പൊ എന്നാ പറഞ്ഞാലും അതാ പറയണേ.
എൻ്റെ മാതാവ്. ആ ഇത് മൂന്ന് റൗണ്ട് ഉണ്ടെന്നല്ലോ. ആ ഇത് ഫൈനലാട്ടോ, ഫൈനലാട്ടോ. അമ്പോ അമ്മ ഭയങ്കര വാശിയാട്ടോ.
അഞ്ച് അഞ്ച് ഓടി വാടാ. അയ്യേ, രണ്ട് മുമ്പിൽ കയറി, രണ്ട് മൂന്നും കയറി,
വാവ്
അഞ്ച് പീസ് പുറകിലായിപ്പോയി.
അയ്യോ ഇത് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. ആരാ ജയിച്ചെന്നുള്ള അവിടെ ആ ഒരു ബോർഡ് ബോർഡിൽ വരും കേട്ടോ.
രണ്ട് രണ്ട് രണ്ട്
ഇതുണ്ട് അവിടെ ഒരു പച്ച നിറം കണ്ടോ നിങ്ങൾ? അവിടെ ആയിട്ട് ജ ആരൊക്കെ നം ജയിച്ച നമ്പറുകൾ അവിടെ തെളിഞ്ഞു വരില്ലടി. കണ്ടോ അവിടെ ജയിച്ച കുതിരകളുടെ നമ്പർ കേട്ടോ, പത്ത് രണ്ട് ആറ് ഒന്ന്. നമ്മുടെ ഒരു നമ്പർ പോലും വന്നില്ല അമ്മേ. റീപ്പിൻ്റെ നാലും വന്നില്ലല്ലോ.
ഒന്നും വന്നില്ല. ആദ്യം കൂടി ഇപ്പോൾ അഞ്ചായിരുന്നു മുമ്പിൽ. അതുകൊണ്ട് ഞാൻ അഞ്ച് ജയിക്കുമെന്ന് ഓർത്ത് അഞ്ചത് പറഞ്ഞു കേട്ടോ.
അഞ്ച് ജയിച്ചില്ല കേട്ടോ.
പക്ഷേ തോറ്റുപോയി.
പത്ത് ജയിച്ചു. പത്ത് ജയിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അവൻ ഇവിടെ നിപ്പുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ ആദ്യം കണ്ടത് പത്താ.
ആണോ?
ആ അവൻ ഭയങ്കരമായിട്ട് മാറി നിൽക്കുമായിരുന്നു കേട്ടോ. അവൻ ജയിച്ചു കേട്ടോ അല്ലേ?
ജയിച്ചു, പത്ത് ജയിച്ചു.
ഇതുണ്ടോ സന്ധ്യ. സന്ധ്യ എന്ന് പറഞ്ഞ സമയം എട്ട് മണിയായ കേട്ടോ.
മറ്റേ മേഘങ്ങളൊക്കെ ഇപ്പോഴും കറുത്തിരുണ്ട് നിൽക്കുവാണേ. മഴയൊക്കെ പെയ്ത് ക്ഷീണിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു ആകാശമല്ലേ. നാളെയൊക്കെ മഴയാ, ഇനിയിപ്പം രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴയാ.
മഴയാ നമുക്കിനി അതെ അതെ ഒരാഴ്ചത്തേക്ക് അടുത്ത ആഴ്ച മഴയാന്നാ പറയണത് കേട്ടോ.
വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന എനിക്ക് തോന്നുന്നു ഇങ്ങനെ മഴ പെയ്താൽ.
നല്ല കാലാവസ്ഥ കേട്ടോ, അതുകൊണ്ട് പുറത്തിറങ്ങത്തില്ല എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല സുഖം ചൂട്.
നല്ല കാലാവസ്ഥ കേട്ടോ ഈ നല്ല, അതൊരു സുഖം, ചൂടിനൊരു ആശ്വാസം അല്ലേ.
അതെ അതെ.
ഭയങ്കര ചൂടായിരുന്നു കേട്ടോ കഴിഞ്ഞ ആഴ്ചയൊക്കെ അല്ലേ. ഞങ്ങളപ്പോൾ ദേ ഇവിടെ ഒരു കഫറ്റീരിയ പോലൊരു സ്ഥലത്ത് വന്നതാണ് കേട്ടോ. ഇതുണ്ടോ എല്ലാ ടൈപ്പ് ഫുഡും കിട്ടും കേട്ടോ. Hot cafe and bar. ചാച്ച കഴിക്കാൻ വല്ലതും മേടിക്കണം?
കഴിക്കാൻ എന്തെങ്കിലും ഡ്രിങ്ക്സും മേടിക്കട്ടെ.
ചാച്ച എന്നാ വേണ്ടേ?
ചായ വല്ലതും കിട്ടുമോ?
നോ ചായ കേട്ടാ സാധ്യതയില്ല ചാ. ബിയർ വേണോ?
ആ, അതുപോലെ ബീറൊന്നും വേണ്ട എൻ്റെ അമ്മോ.
ബിയറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇപ്പം നടന്ന റേസ് കണ്ടോ. ആ കണ്ടോ ഡബ്ബോ റേസ്. ഇത് ഭയങ്കര ബെറ്റിംഗ് ഒക്കെ നടക്കുന്ന റേസാണ് കേട്ടോ. ഓൾ ഓവർ ഓസ്ട്രേലിയ ആൾക്കാർ വേറെ സ്ഥലത്തു നിന്നൊക്കെ ഇരുന്ന് ബെറ്റ് വെക്കും. അവരുടെ കുതിര ജയിച്ചാൽ അവർക്ക് പൈസ. ഞങ്ങളങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. മരക്കോട്ടിന് ലോലിപോപ്പ് വാങ്ങിച്ചു. പിന്നെ എന്നാ അമ്മ വാങ്ങിച്ചേ?
ഇതെന്നാടാ
ഒരു കപ്പ് കേക്ക്
എനിക്ക് കാണിച്ചതാ.
സ്ലൈസാണ് കേട്ടോ, വാനില സ്ലൈസ്. റീപ്പിന് എന്നാ വേണ്ട, അത് റീവിന് കൊടുക്കാം, അവൻ കഴിച്ചോളൂ. ചാച്ചൻ ബാക്കി ചായ കുടിച്ചോണ്ട് ഇപ്പം കേട്ടോ.
ഞങ്ങളതുപോലെ കട്ട്ലറ്റും കുറച്ച് പോഞ്ഞോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആണോ ഗുണം തന്നെ നടന്നോ?
ആ, അത് അറിയത്തില്ലായിരുന്നോ?
അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അയ്യോ പാവച്ചേ.
ഇതുണ്ടോ നമ്മൾ മേടിച്ചൊരു കപ്പ് കേക്ക്. എന്നാ ടേസ്റ്റ് പരിപാടി,
ആ
ഇതിന് മുകളിൽ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോടാ, അതെന്തിയടാ?
ഫ്രഷ് ക്രീമിൻ്റെ. അതൊക്കെ ഞാൻ കഴിച്ചു. ബട്ടർഫ്ലൈ പോലെ ഇരിക്കുന്ന ഒരു കപ്പ് കേക്കാണ് കേട്ടോ. അതിൻ്റെ ബാക്കി ഞാൻ കഴിച്ചു. അമ്മ അടുത്ത റേസിങ് എപ്പോഴാ കേട്ടോ?
എട്ടേകാലിന്.
അടുത്ത റേസ് തുടങ്ങാൻ പോകട്ടോ. അമ്മ നമ്പർ ഏതാ?
ടു രണ്ട്
ചാച്ച നമ്പർ ഏതാ? നിമിഷ ഫൈവ്. ഞാൻ പറയുന്നു Seven.
ഏഴ്. Okay ആ അപ്പോൾ ജയിച്ചാൽ എന്നാ സമ്മാനം എന്നാ?
okay, ജയിച്ചാൽ ഈ ഇരിക്കുന്ന സാൻഡ്വിച്ച്.
ഓക്കെ.
ഓക്കെ, അടുത്ത റേസ് തുടങ്ങി കേട്ടോ. ഒരു റൗണ്ടും കൂടെ ഉണ്ട് കേട്ടോ. ഫൈനലാട്ടോ. അമ്പോ കഴിഞ്ഞ്. ഏതാടി ജയിച്ചേ?
മൂന്ന് മൂന്ന്.
എനിക്ക് ഫൈവ് തോന്നുന്നു. ഫൈവ് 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 തോന്നുന്നു.
അമ്മ ഫൈവ് ജയിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ഏ
ഫൈവ് ഫൈവ്
കണ്ടാ?
അഞ്ച് മൂന്ന് നാലാം സ്ഥാനത്ത് വന്നമ്മേ.
ആ
നമ്മൾ പറഞ്ഞ ഒന്നും വന്നില്ല കേട്ടോ. ഞാൻ അമ്മയും പറഞ്ഞ ഒന്നും വന്നില്ല.
നമ്മുടെ ആരുടെയും വന്നില്ല കേട്ടോ.
അല്ല, ജയിച്ച ആളുടെ കാര്യം പറയൂ പ്ലീസ്.
എടേ തനിക്കൊരു sandwich, ഒരു സാൻഡ്വിച്ച് മൊത്തം കഴിച്ചിട്ടിരിക്കുക.
ആ thank you thank you.
അല്ല, നിമിഷം
ജയിച്ചത്
ഞാൻ അഞ്ച്.
ഏഴല്ലേ പറഞ്ഞത്?
അമ്മ മാറ്റിപ്പറില്ല, ഞാൻ അഞ്ചാ പറഞ്ഞത്.
ഞാനാ ഏഴ് പറഞ്ഞു, ഞാനാ ഏഴ് പറഞ്ഞ.
ഞാൻ അഞ്ചാ പറഞ്ഞ കണ്ടോ? അതുണ്ട് അവസാനമായപ്പോ മേളിൽ കയറി ഫ്രണ്ടിൽ കയറി, അതുവരെ ബാക്കിലായിരുന്നു.
എടേ തനിക്ക് അതുവരെ മൂന്നായിരുന്നു. നിമിഷയുടെ കുതിര കേട്ടോ നിങ്ങൾ.
പോറ്റി വളർത്തിയില്ലെങ്കിൽ ഞാൻ പോറ്റി വളർത്തിയില്ലെങ്കിൽ എന്റെ കുതിര ജയിച്ചു.
ഏ കുതിര അവിടെ കിടന്ന് അമർന്നുണ്ട് നീ പറയണ കേട്ടിട്ട്. ഏ
എനിക്ക് വേണ്ടി കളിച്ചു.
അമ്മ പോയേക്കാം.
പോവാം പോവാം.
നിമിഷ ജയിച്ചല്ലോ അമ്മ.
ഞാൻ ഞാൻ പറഞ്ഞ ജയിച്ചില്ലേ?
എന്നാലും അമ്മേനെ അമ്മേനെ നിമിഷം തോപ്പിച്ചല്ലോ.
ഞാൻ പറഞ്ഞ ജയിച്ചില്ലേ?
എടേ താൻ എങ്ങനെ കണ്ടുപിടിച്ചത്? തന്നെ കൊണ്ട് ഇപ്പം
എന്നെ എന്റെ കൂടെ മേലെ വെറ്റ് വെക്കെന്ന് മനസ്സിലായില്ലല്ലോ.
അല്ല, ഞാനൊരു നമ്പർ പറഞ്ഞിട്ട് അത് ഇതിനകത്ത് ഓടിപ്പോയി ഇതിനെ കാണാൻ പോലും ഇല്ല എന്നുള്ളതാണ്.
ഇവളുടെ കൂടെ പറ്റുമോ കേട്ടോ. ഞാൻ പറഞ്ഞ നമ്പർ ഓടാനുണ്ടായിരുന്നോന്ന് എനിക്ക് സംശയമുണ്ട്. ഞങ്ങൾ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന ഇതിൻ്റെ ആ കാണുന്ന വീട് കണ്ടോ, അതിൻ്റെ പുറയിലായിരുന്നു കേട്ടോ പണ്ടത്തെ ഞങ്ങളുടെ വീട് അല്ലേ.
അതെ അതെ അതെ, അന്നേരം തന്നെ ഏറ്റവും വന്നിരുന്ന് കണ്ടുപിടിച്ച് പോകുമായിരുന്നു കേട്ടോ,
നമ്മളെല്ലാ ആഴ്ച ഇവിടെ വരുവായിരുന്നല്ലേ. തന്നെ നമ്മൾ ബെഡിൽ നിന്ന് എണീറ്റ് വേണമെങ്കിൽ ഇവിടെ വന്നിരുന്ന് നമുക്ക് കാണാം.
കണ്ടേച്ച് പോകുമായിരുന്നു.
പക്ഷെ ഇപ്പം നമുക്ക് ഇച്ചിരി ദൂരെ നിന്ന് തന്നെ നമ്മൾ വേറെ സ്ഥലത്താട്ടോ മതിയായിരുന്നു.
അതെ അതെ, ആ ഇട്ടിരുന്ന ഡ്രസ്സും കൂടെ അങ്ങ് പോന്നാൽ മതിയായിരുന്നു. ഇവിടെ വന്നിരുന്ന് കണ്ടേച്ച് അതേപോലെ തിരിച്ചില്ലായിരുന്നു.
വേറെ പണി വഴിയൊന്നും ഇല്ലെങ്കിൽ നമ്മളിങ്ങനെ വന്നിരിക്കാം. നല്ല രസം, ഒരു നേരം പോക്കാ.
നല്ല രസാട്ടോ. എന്ത് കാലാവസ്ഥയല്ലേ, എന്ത് രസമല്ലേ ഇപ്പോൾ. അപ്പതേ ഞങ്ങൾ അങ്ങനെ റേസിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തി കേട്ടോ. നിമിഷം എന്നാലും നീ ജയിച്ചല്ലോടി.
അതെ അതെ, thank you.
ഏ
ഞാനും എന്റെ കുതിരയും ജയിച്ചു.
നിമിഷം നിമിഷയുടെ കുതിരയും ജയിച്ചേട്ടോ. അമ്മ തോറ്റുപോയി അങ്ങനെ. ഏ ചാച്ചാ ഹലോ ആണോ?
ഞാൻ തോറ്റു, ഞാൻ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. ചാച്ചൻ്റെ കുതിര നാലാം സ്ഥാനത്ത് വന്നു കേട്ടോ.
അതെ, എൻ്റെ കുതിരയാണെങ്കിൽ ഓടി പോലുമില്ല. എൻ്റെ കുതിര ആ നമ്പർ പോലും ഓടിയില്ലായിരുന്നു. ഞാൻ വെറുതെ ഒരു നമ്പർ പറഞ്ഞാണ് കേട്ടോ.
അതെ അതെ അതെ,
എന്നാണെങ്കിലും ഇതേ നമ്മൾ വന്ന വഴിക്ക് കുറെ ക്രിസ്മസ് ലൈറ്റുകളൊക്കെ കണ്ടു കേട്ടോ. എന്ത് രസമായിരുന്നല്ലേ ഇപ്പളേ.
അടിപൊളിയായിരുന്നു. എല്ലായിടത്തും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ചില ചില വീടുകളിലൊക്കെ ഇട്ടിട്ടുള്ളൂ, ഒറ്റപ്പെട്ട ഓരോ വീടുകളിൽ ഇട്ടിട്ടുള്ളൂ.
അതെ
ക്രിസ്മസ് ആകാറാകുമ്പോഴത്തേക്ക് കേട്ടോ എല്ലാ വീട്ടിലും ആവുള്ളൂ.
അതെ, അത് ശരിയാ. എന്നാണേലും കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് ലൈറ്റുകൾ വരും അല്ലേ.
അതെ അതെ അതെ,
അന്നേരം നിങ്ങളെല്ലാവരും ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ എന്ന് ഇവിടെ വെച്ച് നമുക്ക് വൈൻഡപ്പ് ചെയ്താലമ്മേ.
അതിൻ്റെ പേടാ അതിൻ്റെ പേയാ.
ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ചെയ്യണമ്മ, ഷെയർ ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം.
അതെ അതെ,
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്ന നമ്പർ അമ്മ നിമിഷ മിറക്കോട്ടാ നല്ല ബൈ പറഞ്ഞ എല്ലാവർക്കും
ബൈ കൊടുക്ക്.
ബൈ. കണ്ണു മൊത്തം ടി വിയിലാണ് കേട്ടോ. അപ്പൊ ശരിടി, ഓക്കെ അമ്മ.
ഓക്കെ.